ഫാത്തിമ നേഹ നമ്മുടെ ഒരു വിദ്യാർത്ഥിയാണ്, ശ്രീനഗറിലെ വിദ്യാർത്ഥിയാണ്. ഫാത്തിമ, കേൾക്കാമെങ്കിൽ എന്താണ് ഇപ്പോൾ ഫാത്തിമ, ഒരുപാട് വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെടിനിർത്തൽ കരാർ ലംഘനമുണ്ടായിരിക്കുന്നു, ഉച്ചത്തിലുള്ള വെടിമുഴക്കത്തിൻ്റെയൊക്കെ ശബ്ദങ്ങൾ, സ്ഫോടനത്തിൻ്റെ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാൻ കഴിയുന്നത്. ഫാത്തിമയ്ക്ക് അങ്ങനെ എന്തെങ്കിലും കേൾക്കാൻ കഴിയുന്നുണ്ടോ? ഫാത്തിമ ഇപ്പോൾ എവിടെയാണുള്ളത്?
ഞാനിപ്പം കോളേജിലാണ്, ഷാലിമാറാണുള്ളത്. ഇവിടെ ഇപ്പം നല്ല രീതിയിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇപ്പം കുറേ നേരമായിട്ട് വെടിയുടെ സൗണ്ട് തന്നെയാണ് കേൾക്കുന്നത്.
ഷാലിമാറിലാണല്ലേ?
ആ, ഷാലിമാറാണ്.
അതായത് നമ്മുടെ അടുത്തുള്ള പ്രദേശം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന അതിർത്തി പ്രദേശം തന്നെയാണത്,
ശ്രീനഗറിൽ നിന്ന് നമുക്ക് ഒരു അരമണിക്കൂർ ഉള്ളോട്ടാണ്.
ഉള്ളിലോട്ടാണല്ലേ? അപ്പോൾ ഈ പറഞ്ഞ പോലെ ഉഗ്ര ശബ്ദം ഫാത്തിമയും കേട്ടു.
ആ ആ, കുറേ സമയമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്.
ആ ആ
ബ്ലാക്ക് ഔട്ടാണ് ഇവിടെ, ഫുള്ള് ബ്ലാക്ക് ഔട്ടും കാര്യങ്ങളും ആണിപ്പോൾ.
ആ നിങ്ങളിപ്പോൾ എവിടെ?
നേരത്തെ നമ്മൾ ഡ്രോണും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഞങ്ങൾ അധികം പ്രതീക്ഷിച്ചില്ല. കാരണം ഇപ്പൊ വെടിനിർത്തലാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. പിന്നെയാണ് ഈ വെടീന്റെ ഒച്ചകളൊക്കെ കേൾക്കുന്നത്.
ഡ്രോണ് കണ്ടോ? ഡ്രോണ് കണ്ടോ?
ആ, ഡ്രോണ് നേരത്തെ കണ്ടിട്ടുണ്ടായി.
കണ്ടു. നിങ്ങൾ ഏത് ഭാഗത്തായിരുന്നു നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്നത്? എവിടെയാണ് ഇപ്പോൾ താമസിക്കുന്നത്?
നമ്മൾ കോളേജിന്റെ ഉള്ളിൽ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. ഇപ്പം ഓൾറെഡി എല്ലാവരും പോയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരെ ഇപ്പൊ ഗേൾസ് ആയിട്ട് ഇപ്പോൾ ഹോസ്റ്റലിലുള്ളൂ.
ഈ ഡ്രോണാണെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കിയത്?
ഇന്നലെയും കാണാൻ പറ്റിയിട്ടുണ്ടായി. നമുക്ക് ഒരു ചെറിയ മൂവ്മെന്റ് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഡ്രോൺ ആണെന്നുള്ളത്.
ആ ഡ്രോണിനെ തകർക്കുന്നതായിട്ട് വല്ലതും കണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും കണ്ടില്ല.
അപ്പോൾ ഈ എന്തെങ്കിലും നമ്മൾ ഈ പറഞ്ഞോണം, നിങ്ങൾ എത്ര പേരുണ്ട് ഇപ്പോൾ? എത്ര പേരുണ്ട് അവിടെ ആ ഏരിയയിൽ?
ഞങ്ങള് പിന്നെ നമ്മൾ കുറച്ചൊരു 6-7 പേരേ ഉള്ളൂ.
6-7 പേര് നമ്മുടെ മലയാളികൾ തന്നെയാണോ?
അല്ല, ഞങ്ങൾ മലയാളികൾ 5 പേരേ ഉള്ളൂ.
ഈ ഉഗ്ര ശബ്ദം വല്ലതും കേട്ടോ ഫാത്തിമ?
വെടിയൊച്ചകളാണ് കേൾക്കുന്നത്.
വെടിയൊച്ചകൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കേട്ടതുപോലെയുള്ള വെടിയൊച്ചകൾ.
ആ, ഇവിടോട്ട് ഞങ്ങൾ ശരിക്കും അധികം വെടിയൊച്ചകൾ കേട്ടില്ല. ഇന്നാണിപ്പോ നല്ല രീതിക്ക് കേൾക്കുന്നത്.
മറ്റെന്തെങ്കിലും നിർദ്ദേശമോ മറ്റോ മുന്നറിയിപ്പുകളോ അനൗൺസ്മെന്റോ വല്ലതും കേൾക്കുന്നുണ്ടോ?
ഇല്ലില്ല, ഇപ്പൊ ശ്രീനഗറിൽ പിന്നെ സൈറം മുഴങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഇങ്ങനെ ന്യൂസിലൂടെ കേൾക്കുന്നുണ്ട്. അല്ലാതെ ഇപ്പൊ വേറൊരു വിവരമൊന്നും കിട്ടിയിട്ടില്ല.
അതായത് പുറത്തേക്ക് നേരത്തെ നോക്കിയപ്പോൾ ഡ്രോണായിട്ട് കാണുന്ന രീതിയിലേക്ക്, ഡ്രോൺ തന്നെയാണെന്ന് വിശ്വസിക്കുന്ന രീതിയിലേക്ക് കഴിഞ്ഞ ദിവസം കണ്ടതുപോലെയുള്ള ഈ ലൈറ്റിങ്ങും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു തീഗോളങ്ങൾ കണ്ടു.
അതെ അതെ, ഒരു ഡ്രോൺ ആയിട്ടാണ് കണ്ടത്. അതിന്റെ മൂവ്മെന്റ് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഡ്രോൺ ആണെന്നുള്ളത്.
അപ്പോൾ ഈ മറ്റ് സേഫ്റ്റിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സുരക്ഷയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഫാത്തിമ?
നമ്മളിപ്പോ ഹോസ്റ്റലിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, നമ്മളിപ്പോ പേടിച്ചിരിക്കുകയാണ്. എന്താ നടക്കുന്നത് നമുക്കൊരു പിടുത്തമില്ല പുറത്ത്.
എന്തായാലും ധൈര്യം സംഭരിച്ച് ഇരിക്കുക. കാരണം വെച്ചാൽ സേഫ് ആണല്ലോ, വലിയ ബിൽഡിംഗ് അല്ലേ ഇത്?
അതെ അതെ.
ശരി ശരി, ഓക്കെ. എന്തായാലും സേഫായിട്ടിരിക്കുക. ഫാത്തിമയാണ് അവിടെ നിന്നും വിവരങ്ങൾ, ശ്രീനഗറിലെ വിദ്യാർത്ഥിയാണ്, മലയാളി വിദ്യാർത്ഥിയാണ് ഫാത്തിമ നേഹയാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഒമർ അബ്ദുള്ള ഇവിടെ ട്വീറ്റാണ് നമ്മൾ പ്രേക്ഷകരുടെ അറിവിലേക്ക് ലഭ്യമാക്കിയത്. ഒമർ അബ്ദുള്ള അത് സ്ഥിരീകരിക്കുന്നുണ്ട്. അവിടെ ഉഗ്രശബ്ദത്തിൽ താൻ ഒരു ഡ്രോൺ എന്ന രീതിയിലേക്ക്, ഡ്രോൺ തന്നെയാണെന്ന് സ്ഥിരീകരിക്കുകയാണ് ഒമർ അബ്ദുള്ള. മുഖ്യമന്ത്രിയാണ്, ജമ്മു Kashmir ഇൻ്റെ മുഖ്യമന്ത്രിയാണ് ഒമർ അബ്ദുള്ള. പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ട്വീറ്റിലൂടെ കാണുന്നത്. ഇപ്പോൾ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഇപ്പോഴും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് പ്രകോപനം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും നമ്മുടെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. ഈ രാത്രിയിലും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിൽ പോലും പാകിസ്ഥാൻ അടങ്ങുന്നില്ല. ഈ വെടിനിർത്തൽ കരാറ് ഇന്ത്യയുടെ ഇങ്ങോട്ട് പാകിസ്ഥാൻ വന്ന് നമ്മോട് ഒരു കരാറിൽ ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും ലോകരാഷ്ട്രങ്ങൾ ഉൾപ്പെടെ, അമേരിക്ക ഉൾപ്പെടെ, എല്ലാ രാഷ്ട്രങ്ങളും ഉൾപ്പെടെ, UAE ഉൾപ്പെടെ തന്നെ എല്ലാ ഇടപെടലും നടത്തിയിട്ട് പോലും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള സംയമനം ഉണ്ടാകുന്നില്ല.